അമേരിക്കൻ ജനപ്രതിനിധി സഭ മുൻ അംഗമായ തുൾസി ഗബാർഡിനെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറായി നിയമിക്കുമെന്ന പ്രഖ്യാപനവുമായി നിയുക്ത U S president Donald Trump രംഗത്തെത്തിയിരിക്കുകയാണ്. ട്രംപിന്റെ ഏറ്റവും അടുത്ത ആളുകളിൽ ഒരാളായ തുൾസി നേരത്തെ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് കൂടിയായിരുന്നു. നേരത്തെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ ട്രംപ് പരിഗണിച്ചവരിൽ മുൻപന്തിയിലുണ്ടായിരുന്ന വ്യക്തിയുമാണ് തുൾസി. തന്റെ വിശ്വസ്തരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പരിചയസമ്പന്നരെ മറികടന്ന് തുൾസിയെ ദേശീയ ഇന്റലിജൻസ് ഡയറക്ടറായി ട്രംപ് തിരഞ്ഞെടുത്തതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. റിപ്പബ്ലിക്കൻ അനുകൂല ചാനലായ ഫോക്സ് ന്യൂസിലെ അവതാരകൻ പീറ്റ് ഹെഗ്സെത്ത് പ്രതിരോധ സെക്രട്ടറിയായിരിക്കും. ആർമി നാഷണൽ ഗാർഡിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഹെഗ്സെത്ത് തീവ്ര നിലപാട് മൂലം സേനയുമായി തല്ലിപ്പിരിഞ്ഞ് രാജിവെക്കുകയാണ് ചെയ്തത്. അറ്റോർണി ജനറലായിരുന്ന മാറ്റ് ഗേറ്റ്സും സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി മേധാവിയായ ജോൺ നെറ്റ്ക്ലിഫ്സും ഇസ്രയേലിലേക്കുള്ള അംബാസിഡറായി അർക്കൻസാ മുൻ ഗവർണർ മൈക്ക് ഹക്കബി, പശ്ചിമേഷ്യ പ്രത്യേക പ്രതിനിധിയായി സ്റ്റീഫൻ വിറ്റ്കോഫ്, ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറിയായി സൗത്ത് ഡക്കോട്ട ഗവർണർ ക്രിസ്റ്റി നോം എന്നിവരുടെയും നിയമനം പ്രഖ്യാപിക്കുകയുണ്ടായി. യു എസ് സെനറ്റിലെ റിപ്പബ്ലിക്കൻ കക്ഷി നേതാവായി സെനറ്റർ ജോൺ തുൻ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മത്സരരംഗത്തുണ്ടായിരുന്ന ട്രംപിന്റെ വിശ്വസ്തൻ റിക് സ്കോട്ട് രഹസ്യ വോട്ടെടുപ്പിന്റെ ഒന്നാം റൗണ്ടിൽ തന്നെ പുറത്തായിരുന്നു. നൂറംഗ സെനറ്റിൽ അൻപത്തിരണ്ട് സീറ്റുമായി റിപ്പബ്ലിക്കൻ പാർട്ടിക്കാണ് ഭൂരിപക്ഷം കിട്ടിയത്. തുൾസി ഗബാർഡ് തന്റെ അതുല്യമായ കരിയർ നിർഭയത്വത്തോടെ പ്രകടിപ്പിച്ചതെന്നും ഇത് അഭിമാനകരമാണെന്നും ട്രംപ് തന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കുകയുണ്ടായി. നിർഭയമായി തന്റെ കരിയറിലുടനീളം പ്രവർത്തിച്ച തുളസി ഭരണഘടനാപരമായ അവകാശങ്ങൾ നേടിയെടുക്കുക മാത്രമല്ല, രാജ്യത്ത് സമാധാനം ഉറപ്പാക്കും, താനത് വിശ്വസിക്കുന്നുണ്ട്. അവർ നമുക്കെല്ലാം വളരെയധികം അഭിമാനമാകും. ദീർഘകാലം സംശയത്തോടെ മാത്രം വീക്ഷിച്ചിരുന്ന, അവിശ്വസ്തയോടെ കണ്ടിരുന്ന രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ സേവനങ്ങളെ മാറ്റിമറിക്കാനാണ് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത്. തന്റെ ആദ്യകാല ഭരണത്തെയും പ്രചരണങ്ങളെയും സർക്കാർ യു എസ് രഹസ്യാന്വേഷണ ഏജൻസികൾ ശ്രമിച്ചതായും ട്രംപ് പ്രസ്താവന നടത്തുകയുണ്ടായി. ഇരുപത്തൊന്നാം വയസ്സിൽ ഹവായിൽ ജനപ്രതിനിധി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് തുളസിയുടെ രാഷ്ട്രീയ ജീവിതം പ്രധാനമായും ആരംഭിക്കുന്നത്. വിമാന ആക്രമണത്തിന് ശേഷം ആർമി നാഷണൽ ഗാർഡിൽ ചേർന്ന തുളസി ഇറാഖിലും കുവൈറ്റിലും സേവനമനുഷ്ഠിക്കുകയുണ്ടായി. ഡെമോക്രാറ്റിക് പാർട്ടി മുൻ നേതാവ് കൂടിയാണ് തുളസി. രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ എതിരാളിയായി മത്സരിക്കാനൊരുങ്ങിയ തുളസിക്ക് പിന്നീട് പിന്മാറേണ്ടി വരികയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡെമോക്രാറ്റിക് പാർട്ടി വിട്ടതിനു ശേഷം അടുത്തിടെ അവർ ട്രംപിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കളിൽ നിന്ന്, പ്രത്യേകിച്ച് ബൈഡനുമായും കമലയുമായും ഇടഞ്ഞു നിൽക്കുന്ന സമയത്താണ് അവർ റിപ്പബ്ലിക്കൻ പാർട്ടിയിലേക്ക് ചേക്കേറുന്നതെന്നതും ശ്രദ്ധേയമാണ്. കമലാ ഹാരിസിനെതിരായ സംവാദത്തിന് തയ്യാറെടുക്കുന്നതിൽ ട്രംപിനെ സഹായിച്ച വ്യക്തിയായിരുന്നു തുളസി. യു എസിലെ സമോവായിലായിരുന്നു ഇവരുടെ ജനനം. യു എസ് പാർലമെന്റിൽ ആദ്യ ഹിന്ദുമത വിശ്വാസി കൂടിയായ ഗബാർഡ് ഭഗവത്ഗീതയിൽ കൈവച്ചുകൊണ്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തിരുന്നത്. ഹിന്ദുമത വിശ്വാസിയാണെങ്കിലും indian വംശജയല്ല ഇവർ. തുളസി എന്ന പേര് കാരണം പലപ്പോഴും ഇന്ത്യക്കാരാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഗബാർഡ് യഥാർത്ഥത്തിൽ അമേരിക്കക്കാരിയാണ്. അമ്മ ഹിന്ദുമതം സ്വീകരിച്ചതോടെ മക്കൾക്കെല്ലാം ഹിന്ദു പേരുകൾ നൽകി എന്നതാണ് അവരുടെ പേരിന് പിന്നിലെ കാരണം. രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപിന് എതിരാളിയാകാനുള്ള മത്സരത്തിൽ തുളസി രംഗത്തെത്തിയിരുന്നു. എന്നാൽ പിന്നീട് പിന്മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡെമോക്രാറ്റിക് പാർട്ടി വിട്ട തുളസി ഇത്തവണ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് ട്രംപിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തി.
ട്രംപ് തന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കാൻ പരിഗണിച്ചവരിൽ നാൽപ്പത്തിമൂന്നുകാരിയായ തുളസിയും ഒപ്പം ഉണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം യു എസ് പാർലമെന്റിലെ ഹിന്ദുമത വിശ്വാസിയായ ആദ്യ അംഗമാണ് തുളസി ഗബാർഡ് എന്നത്. ഹവായിൽ നിന്നുള്ള മുൻ ജനപ്രതിനിധി സഭാംഗം കൂടിയാണിവർ. ഭഗവത്ഗീതയിൽ തൊട്ടായിരുന്നു പ്രധാനമായും സത്യപ്രതിജ്ഞ ഇവർ ചെയ്തത്. അമേരിക്കക്കാരിയാണെങ്കിലും അമ്മ ശരിക്കും ഹിന്ദുമത വിശ്വാസിയാണ്. തുളസി അമേരിക്കൻ സമോവാൻ വംശജ കൂടിയാണ്. അമേരിക്കക്കാരിയായ അമ്മ ഹിന്ദുമതം സ്വീകരിക്കുകയും ചെയ്തു. തുളസിയുടെ സഹോദരങ്ങൾക്കും ഹിന്ദു പേരുകളാണ് അമ്മയിട്ടിരിക്കുന്നത്. പേര് വെച്ച് പലപ്പോഴും തുളസി indian വംശജയാണെന്ന് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. രണ്ട് പതിറ്റാണ്ടിലേറെ ആർമി നാഷണൽ ഗാർഡിൽ അംഗമായിരുന്നു തുളസി. ഇറാഖിലും കുവൈറ്റിലും സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്.